ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രൂപയുടെയും സേനന്റെയും ആദ്യ രാത്രിയുടെ അന്ന് തന്നെ രൂപയുടെ വീട്ടിലേക്ക് രൂപയെ കാണാൻ വേണ്ടി സരയുവും ശാരിയും കൂടി എത്തുകയാണ്. എന്തായാലും ആങ്ങളുടെ കാര്യം സംസാരിക്കാൻ, അതുപോലെ തന്നെ ആങ്ങളെ നല്ലൊരു ഹോസ്പിറ്റൽ കാണിക്കാനും അങ്ങനെ ചർച്ച ചെയ്യാനൊക്കെ ഉള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് രൂപയുടെ അരികിലേക്കായിട്ട് ശാരി എത്തുന്നത്. അതേ സമയത്താണെങ്കിൽ നേരത്തെ തന്നെ അവര് കാറിൽ വന്നിറങ്ങുന്നത് തന്നെ കാണുന്നുണ്ട് യാമിനി. അങ്ങനെ യാമിനി വേഗം തന്നെ, കിരണൊക്കെ അവിടെ ഉണ്ടായിരുന്നു, കിരണോടൊക്കെ വേഗം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ രൂപ രൂപയോടും സേനനോടും കാര്യങ്ങളൊക്കെ പറയണം. അവർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറി നിൽക്കുക ചെയ്യുന്നുണ്ട്. അങ്ങനെ രൂപയാണെങ്കിൽ കല്യാണ പെണ്ണിനെ പോലെ അണിഞ്ഞൊരുങ്ങി നേരെ വരുന്നു അവരുടെ മുന്നിലേക്ക്. അപ്പോൾ സരയുവിന് ചില സംശയങ്ങളൊക്കെ തോന്നുകയാണ്. സരയു പറയുന്നുണ്ട്, എന്താ ആന്റി അണിഞ്ഞൊരുങ്ങിയിട്ടൊക്കെ ഒരു കല്യാണ പെൺകുട്ടി പെണ്ണിനെ പോലെയൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പല വഴികളും രൂപ പയറ്റി നോക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ തിരിച്ച് അവർ വീട്ടിലേക്ക് കാറിൽ പോകുമ്പോൾ സേനന്റെ ഗുണ്ടകൾ അവരെ തട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അവരെ അവിടെ വെച്ച് കിഡ്നാപ്പ് ചെയ്യുന്നുണ്ട് രണ്ടുപേരെയും. അങ്ങനെ ഒരു പ്രൊമോയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ രാഹുലാണെങ്കിൽ മനുവിനെ അപകടപ്പെടുത്താൻ വേണ്ട കാര്യങ്ങളൊക്കെ അവരുടെ വീട്ടിൽ വെച്ച് ചെയ്ത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. Okay friends, bye, thank.